അല്ല, അവിടെ ഇപ്പോൾ അസാധാരണമായ സംഭവവികാസങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ കാട്ടാന ഒരു ചെറുപ്പക്കാരനെ ചവിട്ടി കൊന്നു വന്നത് അങ്ങേയറ്റം വേദനാജനകവും ഉത്കണ്ഠക്ക് വകവെക്കുന്ന ഒന്നുമാണ്. അതിലാർക്കും സംശയമില്ല. അതിന് പരിഹാര നടപടികളാണ് സ്വീകരിക്കേണ്ടത്. ആ പരിഹാര നടപടികൾ സ്വീകരിക്കാൻ സംഭവ സ്ഥലത്ത് ഉന്നത ഉദ്യോഗസ്ഥന്മാർക്ക് എത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു പ്രതിസന്ധി. അപ്പോൾ മാധ്യമങ്ങളോട് എനിക്ക് അപേക്ഷിക്കാനുള്ളത്, ആ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ വേണം. ജില്ലാ കളക്ടർ ജനപ്രതിനിധികളുമായി സംസാരിക്കാൻ തയ്യാറാണ്. പക്ഷേ അതിനുള്ള സാഹചര്യം ഇപ്പോഴവിടെയില്ല. വനംവകുപ്പ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അടിയന്തരമായും ഈ കാട്ടാനയെ വെടിവെക്കാനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുക എന്നുള്ളതാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തണ്ണീർക്കൊമ്പിനെ വെടിവെച്ചതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു ഹിയറിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഹിയറിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ വനംവകുപ്പിലെ കോടതി തന്നെ നിയോഗിച്ച എക്സ്പേർട്ട് കമ്മിറ്റിയിലെ പ്രമോദ് കൃഷ്ണനെ കോടതി വിളിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർന്ന് പോകുന്നതുകൊണ്ടുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ കോടതിയെ ബോധ്യപ്പെടുത്തി കൂടി ചെയ്തു കഴിഞ്ഞാൽ മറ്റ് പ്രയാസമുണ്ടാവുകയില്ല എന്നൊരു കാഴ്ചപ്പാടിലാണ് വനംവകുപ്പ് ആസ്ഥാനത്തെ ഉദ്യോഗസ്ഥന്മാരിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അതിനേതായാലും ഒരു അരമുക്കാൽ മണിക്കൂർ നേരമേ പിടിക്കുകയുള്ളൂ. ഒരു 1.5 മണിക്കൂറിനകം നമുക്ക് ആ ഉത്തരവ് പുറപ്പെടുവിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ
മയക്കുവെടി വെക്കാൻ,
മയക്കുവെടി വയ്ക്കും.
അതെ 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 മയക്കുവെടി വെച്ച് അതിനെ പിടികൂടണം, അല്ലാതെ വേറെ മാർഗമൊന്നുമില്ല.
മയക്കുവെടി വെച്ച് റീലൊക്കേറ്റ് ചെയ്യാനല്ലേ?
അങ്ങനെ നിരീക്ഷിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. പിന്നെന്താണ് മയക്കുവെടി വെക്കുമ്പോഴുള്ളൊരു പ്രശ്നം, നേരത്തെ ഉണ്ടായിരുന്ന ആനക്കുള്ളതുപോലെ എന്തെങ്കിലും അസുഖമുണ്ടോ കാര്യങ്ങളോ, അപ്പോൾ ഒന്ന് ട്രേസ് ചെയ്യണമെങ്കിൽ സമാധാന അന്തരീക്ഷത്തിൽ മാത്രമേ അത് ട്രേസ് ചെയ്യാൻ വേണ്ടി കഴിയുള്ളൂ. കാലതാമസം ഉണ്ടായി എന്ന കാര്യത്തിൽ കുറച്ച് യാഥാർത്ഥ്യമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു 3 മണിക്കൂർ ഗ്യാപ്പ് ഉണ്ടായിരുന്നു സിഗ്നൽ കിട്ടുന്ന കാര്യത്തിൽ. അത് നമ്മുടെ പ്രതിരോധ പ്രവർത്തനങ്ങളെ കാര്യമായി ബാധിച്ചിട്ടുണ്ട് എന്ന് വേണം പറയാൻ. പക്ഷേ നമ്മളിപ്പോൾ ആരെങ്കിലും കുറ്റപ്പെടുത്തി നമ്മുടെ കടമ നിർവഹിക്കുന്നതെന്ന് പിന്നോട്ട് പോകുന്നതാണ് തോന്നാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാനതൊന്നും പറയാത്തത്. നമ്മൾ മനുഷ്യസാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് Wayanad കാർക്ക് ഉറപ്പ് നൽകാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ ഈ കാര്യത്തിൽ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹം തന്നെ നേതൃത്വം നൽകിക്കൊണ്ടുള്ള നടപടികളാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരം നടപടികൾ വളരെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തീരുമാനമെടുക്കുന്നതാണ്.
ഒരു വ്യക്തതയ്ക്കാണ് മയക്കുവെടി വെച്ച് പിടികൂടാൻ തന്നെ തീരുമാനമായിട്ടുണ്ട് അല്ലേ?
അതെ അതെ, അല്ലാതെ വേണ്ടി വരും.
അല്ല, സംഘർഷമുള്ളപ്പോൾ പോയിട്ടെന്താ? അല്ല, അത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പോകാമെന്നല്ലാതെ നമ്മൾ പോക്കല്ലല്ലോ പ്രധാനം. പരിഹാരമെന്ന്
ജനങ്ങളും ജനപ്രതിനിധികളും ഒരുമിച്ച് കുറ്റം പറയുന്നത് വനംവകുപ്പിനെയാണ്. കൃത്യസമയത്ത് ഇടപെട്ടില്ല എന്നുള്ളൊരു ആരോപണം നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. അതിന്റെ പേരിലാണ് ഈ ഒരു അജിറ്റേഷൻ ഇപ്പോഴവിടെ നടക്കുന്നത്. എന്താണ് ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്?
ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഒരു വശത്ത് കോടതിയും നിയമവുമുണ്ട്. കോടതിയിൽ നിയമവഴി തേടി പോകുന്നതും വന്യമൃഗ സ്നേഹികളാണ്. ഇന്നലെ പോലും ബഹുമാനപ്പെട്ട കോടതിയുടെ വിമർശനം വനം വകുപ്പിനെതിരായിട്ടാണ്. അപ്പോൾ കോടതിയും വനം വകുപ്പിനെ വിമർശിക്കുന്നു, ജനങ്ങളും വനം വകുപ്പിനെ വിമർശിക്കുന്നു. അങ്ങനെ വനം വകുപ്പ് മന്ത്രിക്ക് ആത്മവിശ്വാസമൊന്നും നഷ്ടപ്പെടില്ലെങ്കിലും വനം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടാനിടയായാൽ അവർക്ക് ആത്മാർത്ഥമായി പ്രവർത്തന കർമ്മപഥത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടി സാധിക്കില്ല.